ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി കണ്ടില്ലേ, നല്ലൊരു അടിപൊളി താറാവ് വറുത്തരച്ച് വെച്ച കറി കേട്ടോ. നമ്മുടെ ബ്രോയിലർ താറാവാട്ടോ. അപ്പോൾ താറാവ് നല്ലപോലെ കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ടു. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, കുറച്ച് ചൊറുക്ക, ഉപ്പ്, കുറച്ച് പച്ചവെളിച്ചെണ്ണ, ഇഞ്ചി, പച്ചമുളക്, ചുവന്നുള്ളി, കറിവേപ്പില എല്ലായിട്ട് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് ആവശ്യത്തിന് പച്ചവെള്ളം ഒഴിച്ച് ഒരു 3 വിസിലടിച്ച് ഇറക്കി വെച്ചു. അതിനുശേഷം ഉരുളി അടുപ്പത്ത് വെച്ച് ഒരു സവാള നല്ലപോലെ വഴറ്റി അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടു. കറിവേപ്പില ഇട്ടിട്ട് നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ച ഇറച്ചി ഉരുളിലേക്ക് ഇട്ടു. എന്നിട്ട് നമ്മളൊരു 2 ഉരുളൻകിഴങ്ങും കൂടിയും അതിലിട്ട് കൊടുത്തു കേട്ടോ. ഉരുളൻകിഴങ്ങ് ഇടണം, നമ്മുടെ താറാവിൻ്റെ നെയ്യൊക്കെ ഉരുളൻകിഴങ്ങിൽ പിടിക്കണം. അപ്പോൾ നല്ല രുചിയാണ്. അങ്ങനെ ഞാൻ കറി വെച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കരണ്ട് പോയിട്ടോ. അപ്പോൾ ഒരു കണക്കിനാണ് ഞാൻ വീഡിയോ എടുത്തത്. അങ്ങനെ ഉരുളൻകിഴങ്ങ് ഇട്ടിട്ട് നമ്മളത് മൂടി വെക്കുക. മൂടി വെച്ചിട്ട് ഉരുളൻകിഴങ്ങ് പകുതി വെവാവും കേട്ടോ. പകുതി വെവാകുമ്പോഴത്തേക്കും ഞാനിവിടെ ഒരു മുറി നാളികേരം നല്ല പോലെ ഇഞ്ചി, വെളുത്തുള്ളി, പെരുംജീരകം, കുരുമുളക്, മുഴുവൻ മല്ലി, മുഴുവൻ മുളക്, കറിവേപ്പില, പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലായിട്ട് നല്ല പോലെ വറുത്ത് അരച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കരണ്ട് പോയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ വ്യക്തമല്ലാതെ കാണുന്നത്. അപ്പോൾ അതൊഴിച്ചു കൊടുക്കുക, നല്ല പോലെ ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. എന്നിട്ട് ഒന്നും കൂടിയും ഒരു 5 മിനിറ്റ് നമ്മുടെ കറി നല്ല പോലെ മൂടി വയ്ക്കുക. അരപ്പ് ശരിക്കും വെണ്ണ പോലെ അരച്ചെടുക്കണം കേട്ടോ. താറാവ് കറി വയ്ക്കുമ്പോൾ എന്തൊക്കെ പറ്റിയാലും മുഴുവൻ മുളകും മുഴുവൻ മല്ലിയും വറുത്തരയ്ക്കണം. അതുപോലെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കണ മസാലപ്പൊടികളൊന്നും ചേർക്കരുത് കേട്ടോ. നമ്മൾ തന്നെ മുഴുവൻ മസാലകളൊക്കെ വാങ്ങിച്ചിട്ട് ഇതിൻ്റെ കൂടെ ഇട്ട് വറുത്ത് എടുക്കണം. തേങ്ങ വറുക്കണ സമയത്ത് നമ്മളതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും എല്ലാം ഇട്ട് വേപ്പിലും എല്ലാം ഇട്ടിട്ട് വേണം വറുക്കാൻ. നല്ല ചുമക്ക വറുത്തെടുക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ കറി നല്ല പോലെ മൂടി വെച്ച് ഒന്ന് പതുക്കെ വറ്റി വരണം. അപ്പോൾ ദേ കൂട്ടുകാരെ, നമ്മുടെ പോയ കരണ്ട് തിരിച്ചു വന്നിട്ടുണ്ട്. കറി ഒരുവിധം പാകമായിട്ടുണ്ട്. ഞാനതിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ സൂപ്പർ താറാവ് വറുത്തരച്ച കറി ഇവിടെ റെഡി ആയിട്ടോ. ഈ കറി നമുക്ക് നല്ല അപ്പത്തിൻ്റെ കൂടെയും നൂലപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും കപ്പയുടെ കൂടെയും നല്ല അടിപൊളി പുത്തരിച്ചോറിൻ്റെ കൂടെയും കഴിക്കാട്ടോ.
വായേൽ വെള്ളം വരുന്നുണ്ട് കറി കണ്ടിട്ട്. നിങ്ങൾക്ക് കൊതിയാവണുണ്ടോ? നിങ്ങളൊന്ന് ഇതുപോലെ തന്നെ വെച്ച് നോക്കിട്ടോ. ഇതേ രൂപത്തിൽ തന്നെ നമുക്ക് നമ്മുടെ നാടൻ കോഴിയും വെക്കാട്ടോ. അടിപൊളി രുചിയാണ്, സൂപ്പർ കറിയാണ്. അപ്പൊ കൂട്ടുകാരെ, ഞാനിനി ചോറുണ്ണാൻ നോക്കട്ടെ കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.